dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി 18 ശനി. ഇന്നും തുടർന്നങ്ങോട്ടുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, Airtel, BSNL, Jio, Vodafone, Idea തുടങ്ങിയ ടെലികോം കമ്പനികളോട് കോളർ ID name presentation സേവനം ഉടനടി നടപ്പിലാക്കാൻ ടെലികമ്മ്യൂണിക്കേഷൻസ് വകുപ്പ് നിർദ്ദേശിച്ചിരിക്കുകയാണ്. ടെലികോം കമ്പനികൾ കഴിഞ്ഞ വർഷം മുതൽ ഈ ഫീച്ചർ പരീക്ഷിച്ചു വരുന്നുണ്ട്. വിളിക്കുന്ന ആളുകളെ എളുപ്പത്തിൽ തിരിച്ചറിയാൻ ഇത് ഉപയോക്താക്കളെ സഹായിക്കും. ആളുകൾ തട്ടിപ്പ് കോളുകൾക്ക് ഇരയാകുന്നത് ഒഴിവാക്കുവാൻ CNAP ഉടൻ നടപ്പാക്കാൻ ടെലികമ്മ്യൂണിക്കേഷൻസ് വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിലൂടെ വ്യാജ കോളുകൾ പൂർണ്ണമായും തടയാനാകുമെന്നാണ് കരുതുന്നത്. CNAP എന്നത് ഉപയോക്താവിന്റെ സ്ക്രീനിൽ വിളിക്കുന്നയാളുടെ പേര് കാണിക്കാൻ രൂപകൽപ്പന ചെയ്ത ഒരു സേവനമാണ്. നിലവിൽ Truecaller, Bharat caller ID, anti spam എന്നിവ പോലുള്ള മൂന്നാം കക്ഷി ആപ്പുകൾ കോളിംഗ് പാർട്ടി നെയിം ഐഡന്റിഫിക്കേഷൻ എന്ന സമാന സേവനം നൽകുന്നുണ്ട്. ഇതെല്ലായ്പ്പോഴും വിശ്വസനീയമല്ലാത്ത ഡാറ്റയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഉപയോക്താക്കൾ അവരുടെ സിം കാർഡുകൾ വാങ്ങുമ്പോൾ നൽകിയ KYC registration data പ്രകാരം കോളറുടെ പേര് കാണിക്കും. സ്മാർട്ട് ഫോൺ ഉപയോക്താക്കൾക്ക് മാത്രമായിരിക്കും CNAP ഉപയോഗിക്കാൻ കഴിയുക. അടുത്ത അറിയിപ്പ്, PM Kisan Samman നിധിയുടെ 19-ാം ഗഡു 2000 രൂപയുടെ വിതരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പ് വരികയാണ്. PM Kisan ഉൾപ്പെടെ സംസ്ഥാനത്തെ കർഷകർക്ക് ലഭിക്കേണ്ട വിവിധ ആനുകൂല്യങ്ങൾക്ക് കർഷക ID card, അതായത് കതിർ ആപ്പിൽ രജിസ്ട്രേഷൻ ചെയ്ത് കർഷക ID കാർഡുകൾ എടുക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ സംസ്ഥാന സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. അതായത് കർഷകർക്ക് ലഭിക്കേണ്ട സബ്സിഡികൾ, യന്ത്രസാമഗ്രികൾ, വിളനാശത്തിനുള്ള ഇൻഷുറൻസ് പരിരക്ഷ, PM Kisan Samman Nidhi ഉൾപ്പെടെയുള്ള വിവിധ സഹായങ്ങൾക്കും ഇനി കതിർ ആപ്പ് രജിസ്ട്രേഷൻ ചെയ്ത് കർഷകരുടെ ഡീറ്റെയിൽസ് പങ്കുവച്ച് ഏറ്റവും അവസാനം ഈ ഫാർമേഴ്സ് ID കൂടി ജനറേറ്റ് ചെയ്യുന്ന സംവിധാനത്തിനാണ് ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. നമ്മുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും കതിർ ആപ്പ് രജിസ്ട്രേഷൻ സാധ്യമാണ്. നിലവിൽ വിതരണം ചെയ്യാൻ പോകുന്ന 19-ാം ഗഡു തടസ്സമില്ലാതെ എല്ലാ ഗുണഭോക്താക്കൾക്കും ലഭിക്കും. എന്നാൽ തുടർന്നങ്ങോട്ട് ഈ തുക ലഭിക്കണമെങ്കിൽ കർഷകർ കതിരാപ്പിലുള്ള രജിസ്ട്രേഷൻ കൂടി പൂർത്തിയാക്കണം. അടുത്ത അറിയിപ്പ്, സിം കണക്ഷൻ എടുക്കുമ്പോഴുള്ള നിയമങ്ങൾ കർശനമാക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. എല്ലാ പുതിയ സിം കാർഡ് കണക്ഷനുകൾക്കും ആധാർ അടിസ്ഥാനമാക്കിയുള്ള ബയോമെട്രിക് വെരിഫിക്കേഷൻ പ്രധാനമന്ത്രിയുടെ ഓഫീസ് നിർബന്ധമാക്കിയിട്ടുണ്ട്. ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പിന് നിർണായക നിർദ്ദേശം നൽകിക്കൊണ്ടാണ് പുതിയ ഉത്തരവിറക്കിയത്. വഞ്ചനയ്ക്കും മറ്റ് ക്രിമിനൽ പ്രവർത്തനങ്ങൾക്കും ഉപയോഗിക്കുന്ന വ്യാജരേഖകൾ വഴി ലഭിക്കുന്ന മൊബൈൽ കണക്ഷനുകളുടെ വർദ്ധിച്ചുവരുന്ന ദുരുപയോഗം തടയാനാണ് ഈ നീക്കം ലക്ഷ്യമിടുന്നത്. ഒരു പുതിയ മൊബൈൽ കണക്ഷൻ ലഭിക്കുന്നതിന് ഉപയോക്താക്കൾക്ക് വോട്ടർ ID അല്ലെങ്കിൽ പാസ്പോർട്ട് പോലുള്ള ഏത് സർക്കാർ IDയും ഉപയോഗിക്കാം. എന്നാൽ പുതിയ നിയമങ്ങൾ പ്രകാരം എല്ലാ പുതിയ സിം കാർഡ് ആക്ടിവേഷനുകൾക്കും ഇപ്പോൾ ആധാർ വഴിയുള്ള ബയോമെട്രിക് വെരിഫിക്കേഷൻ നിർബന്ധമാണ്. അടുത്ത അറിയിപ്പ്, ജനുവരി മാസത്തിലെ പെൻഷൻ വിതരണം ജനുവരി 20-നും 30-നും ഇടയിൽ ഉണ്ടാകുന്നതായിരിക്കും. 1600 രൂപയാണോ അതോ 3200 രൂപയാണോ ലഭിക്കുന്നതെന്ന കൃത്യമായ അറിയിപ്പ് വന്നിട്ടില്ല. എന്നിരുന്നാലും ജനുവരി മാസത്തിൽ 3200 ലഭിക്കുവാൻ സാധ്യതയുണ്ടെന്നാണ് ചില റിപ്പോർട്ടുകൾ. ഇനി ജനുവരിയിൽ 1600 രൂപ മാത്രമാണ് വിതരണം ചെയ്യുന്നതെങ്കിൽ ഫെബ്രുവരിയിലോ മാർച്ചിലോ ഏതെങ്കിലും ഒരു മാസം കുടിശ്ശിക പെൻഷനും ചേർത്ത് 3200 രൂപ ലഭിക്കുന്നതായിരിക്കും.
2024-25 സാമ്പത്തിക വർഷത്തിൽ തന്നെ കുടിശ്ശിക പെൻഷന്റെ 2 ഗഡുക്കൾ തന്നു തീർക്കുമെന്ന് സർക്കാർ നേരത്തെ അറിയിച്ചിട്ടുണ്ട്. അതിലൊരു ഗഡു ഓണക്കാലത്ത് വിതരണം ചെയ്തു. ശേഷിക്കുന്ന ഒരു ഗഡു മാർച്ച് മാസത്തിനുള്ളിൽ തന്നെ വിതരണം ചെയ്യുമെന്ന് സർക്കാർ നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. അതിനാൽ ഈ സാമ്പത്തിക വർഷം തീരുന്നതിന് മുൻപ് തന്നെ ഏതെങ്കിലും ഒരു മാസം 3200 രൂപ ലഭിക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അറിയിപ്പുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.